ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് മാവ് കൊണ്ടൊരു അടിപൊളി കിണ്ണത്തപ്പമാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് മാവും കുറച്ച് തേങ്ങയും ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കിണ്ണത്തപ്പം തയ്യാറാക്കിയെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലാണ് ഈ കിണ്ണത്തപ്പം. നല്ല സോഫ്റ്റാണ്, അപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ആദ്യം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു 2 കിണ്ണത്തപ്പത്തിൻ്റെ അളവിനാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ശർക്കര എടുത്ത് ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുക്കാൻ വെക്കുമ്പോൾ നമ്മൾ വെള്ളം കൂട്ടി വെക്കരുത്, കുറഞ്ഞ അളവിൽ വേണം വെള്ളം വെക്കാൻ വേണ്ടി. ഇതുപോലെ പതഞ്ഞ് പൊങ്ങി മൊത്തം അലിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറിയ ചെറിയ കട്ടയൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറി ഇത് താണ്ടേ ഇതുപോലെ കുറച്ച് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിലെന്തെങ്കിലും അഴുക്കോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഞാൻ ഇതിപ്പോൾ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിനി നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തിട്ടാണ് നമുക്ക് ഈ കിണ്ണത്തപ്പത്തിലോട്ട് തയ്യാറാക്കാൻ വേണ്ടി ഈ ശർക്കര പാനി ചേർക്കാനുള്ളത്. ഇതുപോലെ ഇത് നല്ല തണുത്തതിന് ശേഷമാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ അത് തേങ്ങാപ്പാലിന് വേണ്ടി ഞാൻ എന്താണ്ടേ അതും ഒരു അരമുറി തേങ്ങയുടെ പാൽ, ഒന്നാം പാൽ രണ്ടാം പാൽ എല്ലാം കൂടെ ചേർത്തൊരു മിക്സായ പാലാണ് വെച്ചിരിക്കുന്നത്. ഇത് മതിയാവും. ഇത് മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടത് ഗോതമ്പ് മാവാണ്. അപ്പോൾ ഗോതമ്പ് മാവ് ഞാൻ ആട്ടമാവൊന്നുമല്ല എടുത്തിരിക്കുന്നത്. ഏത് ഗോതമ്പ് മാവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഈ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിച്ച മാവാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിത്ര ഇനി ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് ആദ്യം ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് ഇതിൽ 2 നല്ല വലിയ കിണ്ണത്തപ്പം കിട്ടും, ആ അളവിനാണ് കാണിക്കുന്നത്. ഇതിനെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് 4-5 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക വേണമെങ്കിൽ നമുക്ക് ഈ തേങ്ങ അടിച്ച് ചേർക്കുന്ന തേങ്ങാപ്പാലിൽ വേണമെങ്കിലും ചേർത്ത് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഏലക്ക ചേർത്ത് കൊടുത്തു, മാവ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ചേർത്താൽ മതിയാകും. പിന്നെ ഇനി അടുത്ത് ശർക്കര പാനി, അത് നല്ല കട്ടിക്ക് വേണം എടുക്കാൻ, കട്ടി കൂടാൻ പാടില്ല. അതുപോലെ തന്നെ തേങ്ങാപ്പാലും വെള്ളം പോലെ എടുക്കരുത്, നല്ല കട്ടിക്ക് വേണം എടുക്കാൻ. അരമുറി തേങ്ങയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കറക്കി എടുത്താൽ മതിയാകും. വലിയ പാടൊന്നുമില്ല, നല്ല എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു ബൗളിൽ ഞാനിത് പോലത്തെ ഇത്തിരി വലിയ കണ്ണിയുള്ള അരിപ്പാണ് വെച്ചിരിക്കുന്നത്. നൈസ് അരിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കിനി ആവശ്യത്തിന് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത്തിരി കട്ടിക്ക് പറ്റൂല, കുറച്ച് ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും മധുരത്തിനനുസരിച്ച് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് മാവുള്ളതുകൊണ്ട് അതിനൊന്ന് കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് താണ്ട് ഇത് ഏലക്കയുടേതാണ്, കുറച്ച് നാരെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം താണ്ട് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമുക്കിത് മധുരം നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ശർക്കര പാനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്ര കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ധാരാളം മതിയാകും. നല്ല ലൂസായിട്ട് പോകേണ്ട ആവശ്യമില്ല ഇതുകൊണ്ട്. അപ്പോൾ കുറച്ച് മധുരം കുറവായിട്ട് ഞാൻ തണ്ടത് കട്ടിക്കുള്ള ശർക്കര പാനിയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അത് ഇതിൽ കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സായി കൊടുക്കണം. അടിയിൽ ശർക്കര പാനി കട്ടയ്ക്ക് കിടക്കും. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് നല്ലതുപോലെ തടവി കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ സ്റ്റീൽ പാത്രം എടുത്താൽ മതിയാകും. വലിയ പാത്രമല്ല, ഒരു ചെറിയ ഇടത്തരം പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലത്തെ എടുക്കാം. ഒരു ചോറ്റ് പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ റൗണ്ട് ഇത് പിന്നെ വേകാനും എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പാത്രത്തിലാണ് കിണ്ണത്തപ്പം തയ്യാറാക്കുന്നത്. എന്നിട്ട് ഞാൻ ഇഡ്ഡലി കുട്ടും അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മീതെ വെച്ച് കൊടുക്കുക. ഈ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ പാത്രം മീതെ വെച്ച് കൊടുക്കേണ്ടത്. ഇനി കിണ്ണത്തപ്പം ഒരേ ഷേപ്പിലും ഒരേ അളവിലും കിട്ടണമെങ്കിൽ അതനുസരിച്ച് ഒരേ അളവിൽ ബൗളോ കപ്പോ എന്തെങ്കിലും വെച്ച് ഒരുപോലെ രണ്ടെണ്ണത്തിലും ഒരുപോലെ ഒഴിച്ചാൽ ഒരേ സൈസിനും ഒരേ അളവിനൊക്കെ ആയിട്ട് നമുക്ക് മുറിച്ച് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരേപോലെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. സെൻട്രലായിട്ട് കമന്ന് പോകാതെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു അടപ്പ്, ഇതിന് പാകമായി അകത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു അടപ്പ് അടച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നല്ല ഷേപ്പിന് കിട്ടാനും ഈ ആവിയിലെ വെള്ളം അതിലോട്ട് വീഴാതിരിക്കാനും വേണ്ടിയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇഡലി തട്ടിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം താണ്ടേ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. തണുത്ത് കിട്ടിയതിന് ശേഷമേ കട്ട് ചെയ്യാവൂ. പിന്നെ ഇതിൻ്റെ മീതെ കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ സോഫ്റ്റ് നല്ലതുപോലെ ആയിരിക്കും, ഒന്ന് ഹാർഡാവാതെ ഇരിക്കും. ചൂടോടുകൂടി തന്നെ നെയ്യ് തേച്ച് കൊടുക്കുക. ഒരു കപ്പ് ഗോതമ്പ് മാവിൽ എനിക്കൊരു 3 കിണ്ണത്തപ്പമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ പാത്രത്തിലാണ്, പല ഷേപ്പിലുള്ളതിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പം ഏതാണ്ട് നല്ല തണുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഏതാണ്ട് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് കിണ്ണത്തപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കൈ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല രീതിയിലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.